ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് ചാവുദോഷത്തെക്കുറിച്ചാണ്. പാപം എന്താണെന്ന ചോദ്യത്തിന് വിശുദ്ധ ബൈബിൾ പറയുന്നു, പാപം നിയമലംഘനമാണ് അഥവാ ഉടമ്പടിയുടെ ലംഘനമാണ്. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം നാലാം തിരുവചനം പറയുന്നു, പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ദൈവസ്നേഹത്തിനെതിരെ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും വഴി ദൈവപ്രമാണങ്ങളെയും തിരുസഭയുടെ കൽപ്പനകളെയും ലംഘിക്കുന്നതാണ് പാപം. Praise the Lord, hallelujah. C C C ആയിരത്തി എണ്ണൂറ്റി അമ്പത് പറയുന്നു, പാപം ദൈവത്തിനെതിരെയുള്ള ദ്രോഹമാണ്. അങ്ങനെ പാപമെന്നത് ദൈവത്തെ നിന്ദിച്ചുകൊണ്ട് പോലുമുള്ള ആത്മസ്നേഹമാണ് അഥവാ സ്വയത്തോടുള്ള സ്നേഹമാണ്, ദൈവത്തോടുള്ള അനുസരണക്കേടാണ്. സ്വയം ദൈവമാകാനുള്ള ഈ അഹന്ത നിറഞ്ഞ സ്വയം ഉയർത്തലാണ് പാപം. Praise the Lord, hallelujah. അങ്ങനെ ദൈവകൽപ്പനയെ ലംഘിച്ച് അനുസരണക്കേട് കാണിച്ചതാണ് ആദ്യത്തെ പാപം. മിശിഹായിൽ പ്രിയമുള്ളവരെ, ദൈവാശ്രയത്വമാണ് മനുഷ്യർക്ക് പൂർണ്ണത നൽകുന്നത്. മനുഷ്യൻ ദൈവമല്ല, ദൈവമില്ലാതെ അവനൊന്നുമല്ല. Praise the Lord, hallelujah. വിശുദ്ധ അഗസ്തീനോസ് തൻ്റെ വഴിവിട്ട ജീവിതത്തിൽ പാപകരമായ അവസ്ഥയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയ വ്യക്തിയാണെന്ന് നമുക്കറിയാം. എന്നാൽ പിന്നീട് സഭയുടെ നെടുന്തൂണായ അദ്ദേഹം പറയുന്നു, പാപത്തിൻ്റെ ഉറവിടം ഞാൻ അന്വേഷിച്ചു, കണ്ടെത്താനായില്ല. എന്നാൽ ജീവിക്കുന്ന ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞപ്പോഴാണ്, അഥവാ ദൈവാനുഭവം ഉണ്ടായപ്പോഴാണ് എനിക്ക് അതിന് ഉത്തരം ലഭിച്ചത്. Praise the Lord, hallelujah. C C C മുന്നൂറ്റി എൺപത്തി ഏഴ് ദൈവാവിഷ്കരണത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ, അഥവാ മനുഷ്യനെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ അറിവിലൂടെ മാത്രമേ പാപമെന്ന യാഥാർത്ഥ്യത്തെ, വിശിഷ്യ ഉത്ഭവ പാപത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ. ഹല്ലേലൂയ. സെൻറ്റ് അഗസ്റ്റിനെ സ്പർശിച്ചതും മാനസാന്തരത്തിലേക്ക് നയിച്ചതും റോമാക്കാർക്കുള്ള ലേഖനം പതിമൂന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങളാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. അതായത് യേശുവിൻ്റെ ഉത്ഥാനത്തോടെ പുതിയ യുഗം ആരംഭിച്ചു എന്ന ആദിമസഭയുടെ വിശ്വാസമാണ് ഇവിടെ പ്രകടമാകുന്നത്. പുതുയുഗം ആരംഭിച്ചതിനാൽ നിദ്ര വിട്ട് ഉണരേണ്ട സമയം സമാഗതമായി എന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. Praise the Lord. Hallelujah. അന്ധകാരത്തിൻ്റെ അഥവാ ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ എന്നതുകൊണ്ട് ശരീരത്തിൻ്റെ അഥവാ ജഡത്തിൻ്റെ പ്രവണതകളെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഗലാത്യർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിരോത്സവം ഇവയും ഈദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. Praise the Lord. പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്.
ഗലാത്യർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും തിരുവചനങ്ങൾ. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി മറ്റൊരു നിയമവുമില്ല എന്നർത്ഥം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം തിരുവചനം. പരിശുദ്ധാത്മാവാണ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നമുക്ക് ബോധ്യം നൽകുന്നത്. മിശിഹായിൽ പ്രിയമുള്ളവരെ, പാപത്തെ പ്രധാനമായി രണ്ട് തരമായിട്ട് തിരിക്കാം. ഏതൊക്കെയാണത്? ഒന്ന്, ജന്മപാപം അഥവാ ഉത്ഭവപാപം. രണ്ടാമത്തേത് കർമ്മപാപം. ജന്മപാപം അഥവാ ഉത്ഭവപാപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഫലങ്ങൾ മാനവരാശിയെ മുഴുവൻ ബാധിച്ചിരിക്കുന്നു എന്ന് വചനം പറയുന്നു. റോമാക്കാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പത്താം തിരുവചനം ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: നീതിമാനായി ആരുമില്ല, ഒരുവൻ പോലുമില്ല. Praise the Lord. റോമക്കാർക്കുള്ള ലേഖനം അഞ്ച് പന്ത്രണ്ട് പറയുന്നു, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. Praise the Lord. Hallelujah. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം, ഒരു മനുഷ്യൻ വഴി മരണം ഉണ്ടായതുപോലെ ഒരു മനുഷ്യൻ വഴി പുനരുത്ഥാനവും ഉണ്ടായി. റോമാക്കാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനം പറയുന്നു, ഒരു മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യൻ്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. Praise the Lord. Hallelujah. Adam എന്ന ഹീബ്രു വാക്കിൻ്റെ അർത്ഥം മനുഷ്യൻ എന്നാണ്. മാനവരാശി മുഴുവൻ്റെയും പ്രതീകമായിട്ടാണ് ഈ നാമം ബൈബിളിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആദാമിൻ്റെ പാപം മാനവരാശി മുഴുവൻ്റെയും പാപമാണ് എന്നർത്ഥം. അതുകൊണ്ടാണ് ദാവീദ് തൻ്റെ അനുതാപ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നത്. സങ്കീർത്തനം അമ്പത്തി ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം, പാപത്തോടെയാണ് ഞാൻ പിറന്നത്, അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്.
അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് തന്നെ പാപാവസ്ഥയിലായതുകൊണ്ട് അതിനെ ജന്മപാപം അഥവാ ഉത്ഭവപാപം എന്ന് പറയുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നു, തുടക്കം മുതലേ അവൻ്റെ, അതായത് മനുഷ്യൻ്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുകയാണ്. Praise the Lord. എന്താണ് കർമ്മപാപം? നന്മ തിന്മകളെ തിരിച്ചറിയാൻ പ്രായമായതിനു ശേഷം ചെയ്യുന്ന കൽപ്പനകളുടെ ലംഘനമാണ് കർമ്മപാപം. അതായത് വിചാരത്താലും വാക്കാലും പ്രവർത്തികളാലും ഉപേക്ഷയാലും കുറ്റം വിധിക്കലിലൂടെയും പിറുപിറുക്കലിലൂടെയും നാം ചെയ്യുന്ന പാപങ്ങൾ എന്നർത്ഥം. Praise the Lord. Hallelujah. വാഗ്ദത്ത ഭൂമിയിലേക്കുള്ള അഥവാ കാനാൻ ദേശത്തേക്കുള്ള മരുഭൂമി യാത്രയിൽ ജനം മോശയ്ക്കും ദൈവത്തിനുമെതിരായി പിറുപിറുത്തു. നമുക്കറിയാം അതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്? നാൽപ്പത് വർഷം ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ചുറ്റിക്കറങ്ങി അവിടെ മരിച്ചു വീണു. Praise the Lord. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം പതിനേഴാം തിരുവചനം, ചെയ്യേണ്ട നന്മ ഏതാണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇതിനെയാണ് ഉപേക്ഷയാലുള്ള പാപം എന്ന് പറയുന്നത്. മിശിഹായിൽ പ്രിയമുള്ളവരെ, കർമ്മപാപം അതിൽ തന്നെ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് മാരകപാപം അഥവാ ചാവുദോഷം. രണ്ട് ലഘുപാപം അഥവാ പാപദോഷം. സി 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 ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് പറയുന്നു, മാരകപാപം അഥവാ ചാവുദോഷം എന്നാൽ പൂർണ്ണമായ അറിവോടും മനഃപൂർവമായ സമ്മതത്തോടും കൂടെ ചെയ്യുന്ന ഗൗരവതരമായ പാപങ്ങളാണ്. Praise the Lord. Hallelujah. ഇവയെക്കുറിച്ച് അനുതപിച്ചില്ലെങ്കിൽ ദൈവരാജ്യ പ്രവേശനം അഥവാ നിത്യജീവൻ അസാധ്യമാകുകയും നരകത്തിലെ നിത്യമരണത്തിന് അർഹരാക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. അതായത് അനുതപിക്കാത്ത മാരക പാപങ്ങൾ നിത്യനാശത്തിന് കാരണമാകാമെന്നർത്ഥം.
ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം എട്ട് ഒമ്പതും തിരുവചനങ്ങൾ, അഥവാ സി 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 ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. അതിനാൽ നമ്മിലെ പാപസ്വഭാവത്തെ തിരിച്ചറിയുകയും അവയെ പാപങ്ങളുടെ മോചനത്തിനായി സ്വയം സമർപ്പിച്ച യേശുവിൻ്റെ കുരിശിലേക്ക് സമർപ്പിക്കുകയും വേണം. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കുകയില്ല. അതിനാൽ അവിടത്തെ, അതായത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലേക്ക് തിരിച്ചു വരാൻ നാം നമ്മുടെ പാപങ്ങളെ കണ്ടെത്തി ഏറ്റുപറയണം. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. Praise the Lord, hallelujah. ലഘുപാപം എന്നാൽ മനഃപൂർവമോ അല്ലാതെയോ ചെയ്യുന്ന ഗൗരവം കുറഞ്ഞ പാപങ്ങൾ എന്നർത്ഥം. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പതിനാറാം തിരുവചനം പറയുന്നു, മരണത്തിന് അർഹമല്ലാത്ത പാപം സഹോദരൻ ചെയ്യുന്നത് ഒരുവൻ കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ, അവന് ദൈവം ജീവൻ നൽകും. മരണാർഹമല്ലാത്ത പാപം ചെയ്യുന്നവർക്ക് മാത്രമാണിത്. മരണാർഹമായ പാപമുണ്ട്, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. Praise the Lord. കുമ്പസാരം വഴിയോ അതിന് സാധിക്കാതെ വരുന്ന സാഹചര്യത്തിൽ മാത്രം ഉത്തമ മനസ്താപം അഥവാ അനുതാപം വഴിയോ മാരക പാപത്തിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും. Praise the Lord, hallelujah. ലഘുപാപം അഥവാ പാപദോഷത്തോടുകൂടി മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തിലേക്കാണ് പ്രവേശിക്കുക. മിശിഹായിൽ പ്രിയമുള്ളവരെ, നമ്മെ പാപബോധത്തിലേക്ക് ഉണർത്തുന്ന പ്രധാന ഘടകങ്ങളാണ് ദൈവവചനം, തിരുസഭയുടെ പ്രബോധനങ്ങൾ, പ്രാർത്ഥന, മൂലപാപങ്ങൾ, പത്ത് പ്രമാണങ്ങൾ, സാമൂഹ്യ പാപങ്ങൾ എന്നിവ. എന്താണ് സാമൂഹ്യ പാപങ്ങൾ? സാമൂഹ്യ പാപങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദരിദ്രരെ ചൂഷണം ചെയ്യൽ, പരിസ്ഥിതി മലിനീകരണവും ചൂഷണവും, മറ്റുള്ളവർക്ക് സഹനത്തിനും രോഗത്തിനും കാരണമാക്കുന്ന പ്രവൃത്തികൾ, ജനന നിയന്ത്രണം, ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പരീക്ഷണങ്ങൾ, മയക്കമരുന്നിൻ്റെ ഉപയോഗം, അമിതമായ സമ്പത്ത് ശേഖരിക്കൽ, ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന പ്രവർത്തികൾ മുതലായവയാണ്. Praise the Lord, hallelujah. കുമ്പസാരത്താലും ഉപവാസം, പ്രാർത്ഥന, ധർമ്മദാനം മുതലായ പുണ്യപ്രവർത്തികളിലൂടെയും ഈ പാപാവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കും.
അതുകൊണ്ട് മിശിഹായിൽ പ്രിയമുള്ളവരെ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപമോചനം സ്വീകരിച്ച് നിത്യജീവനെ ലക്ഷ്യമാക്കി നമുക്കും യാത്ര ചെയ്യാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord.